ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങൾ അടിത്തറ ഉറച്ച ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇനി ആരതിനെ ഇളക്കി മറിക്കാൻ നോക്കിയാലും എന്ത് ചെയ്യൂല, അത് ഇളകൂല, അത്ര ഉറച്ചൊരു സംഗതിയാണ്. പക്ഷേ ഇയാളിപ്പോൾ ഇവിടെ എന്താണ് പിന്നെ ഒരു കാര്യം അനുവദിക്കാൻ വേണ്ടി അയാളൊരു അടിത്തറ ഉണ്ടാക്കുന്നു, അത് അയാൾ തന്നെ പൊളിക്കുന്നു. അപ്പം ആ സംസാരത്തിൽ നമുക്കറിയാം തി പിന്നെ തിന്മകൾക്കാണ് ഹറാമ് എന്ന് പറയാം. പിന്നെ ഇസ്ലാം എന്തിനാ ഹറാമെന്ന് പറഞ്ഞത്?
അതെ
തെറ്റുകൾക്ക് തന്നെയല്ലേ ഇസ്ലാം ഹറാമെന്ന് പറഞ്ഞത്.
അതെ അതെ
ഏ ഒരു കാര്യം പാപമായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയല്ലേ അത് ഹറാമായത്. അപ്പോൾ ഇയാൾ ഇയാളുടെ വാദം സ്ഥാപിക്കാൻ വേണ്ടി തിന്മകൾക്കാണ് ഹറാമ് എന്ന് പറയുന്നതിലൂടെ എന്ത് ചെയ്യാണ്, അയാൾ അയാൾക്ക് തന്നെ മറുപടി പറയാണ്.
പറയും.
മറ്റൊന്ന്, ഇന്നത് ചെയ്തോളൂ പക്ഷെ ആരെയും പറ്റിക്കാനാകരുത്. ഈ പറ്റിക്കുക എന്നത് എന്താണ്? ഇസ്ലാം വിലക്കിയ ഒന്നാണ്. അപ്പോൾ ഇയാൾ ഒരു കാര്യത്തെ അനുവദിക്കുന്നു, ആ അനുവദിക്കുന്ന കാര്യം ഇസ്ലാം വിലക്കിയതാണ്. പക്ഷെ ഇയാളെ കാഴ്ചപ്പാടിൽ പറ്റിക്കാൻ വേണ്ടിയാകരുത്. പറ്റിക്കാൻ വേണ്ടിയാകരുത് പറഞ്ഞാൽ എന്താണ്? ചെയ്യുന്ന കാര്യം തെറ്റാ നിയമം തന്നെ കിട്ടി.
സ്വന്തമായിട്ട് അതെ
പിന്നെ ഇയാൾ പറയുന്നൊരു കാര്യമാണ് ഉത്തരവാദിത്തം മറന്നുകൊണ്ടാകരുത്. നിങ്ങൾ മ്യൂസിക്കും ഒക്കെ കേട്ടോളി, പക്ഷെ എന്താകരുത്. അപ്പോൾ അയാളുടെ ഉള്ളിലുണ്ടോയെന്നറിയില്ല, മ്യൂസിക് അതിനടിമപ്പെട്ട് കഴിഞ്ഞാൽ അതിലൂടെ കപടത വളരും. അതേപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിലുള്ള ദുഷിച്ച വികാരങ്ങൾ പുറത്തു വരും.
അതെ അതെ
ഇപ്പോൾ ഈ അടുത്തൊക്കെ പല അപകടങ്ങളുണ്ടായപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഒരു ചർച്ച വന്ന കാര്യം എന്താണ്? അമിതമായ പാട്ടും കൂത്തും കാര്യങ്ങളൊക്കെയാണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്.
അതെ
എന്തുകൊണ്ടാണ്? ഒരു ലഹരിയാണത്. മ്യൂസിക് ഒരു ലഹരിയാണ്. അത് ഡ്രൈവറെ പിടികൂടുന്നു, ടൂറ് പോകുന്ന കുട്ടികളെ പിടികൂടുന്നു, അധ്യാപകരെ പിടികൂടുന്നു. അപ്പോൾ അയാളുടെ മനസ്സിലെവിടെയോ ഒരു അല്പം ബാക്കിയുണ്ട്. അതുകൊണ്ടാകാം ഉത്തരവാദിത്തം മറന്നു പോകരുത്. ഉത്തരവാദിത്തം മറക്കൽ ഇസ്ലാം നന്മയായി പഠിപ്പിച്ച കാര്യമല്ല.
അതെ
ഇസ്ലാം മസ്ഊലിയത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് മറന്നു കളയരുത് എന്ന് പറയുമ്പോൾ അത് തെറ്റാന്നുള്ള നിയമം കിട്ടുകയാണ്.
തീർച്ചയായിട്ടും.
മറ്റൊന്ന് അയാൾ പറയണത് ആഭാസങ്ങൾക്ക് വേണ്ടിയാകരുത്. സിനിമ കണ്ടോളൂ, ആഭാസങ്ങൾക്ക് വേണ്ടിയാകരുത്. അപ്പോൾ സിനിമ എന്നത് ഒരു വൃത്തികെട്ട വിനോദമാണ്, ഒരു ഏർപ്പാടാണല്ലോ. എല്ലാ ദുഷിച്ച കാര്യങ്ങളിലേക്കും മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്നൊരു പ്ലാറ്റ്ഫോമാണത്. അത് ഈ അടുത്തന്നെ സിനിമാ ലോകത്തുള്ള ആളുകളെ കൊണ്ട് തന്നെ തെളിയിക്കപ്പെട്ടു.
അതെ അതെ
ഏ ഇപ്പോഴും അവരതിൻ്റെ പിടുത്തത്തിൽ നിന്ന് എന്തായിട്ടില്ല, രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ ആഭാസങ്ങൾക്ക് വേണ്ടിയാകരുത് എന്ന് പറയുമ്പോൾ ഓൾറെഡി അതെന്താണ്? ആഭാസങ്ങളായിട്ടുള്ളൊരു തെറ്റാണത്. അതാണല്ലോ അതിൻ്റെ ഒരർത്ഥം. പിന്നെ മൂപ്പര് പറയുന്നു, പിന്നെ എന്താണ്, തിന്മയിലേക്ക് തുറക്കുന്ന കാര്യങ്ങളാകരുത്, തിന്മയിലേക്ക് വാതിൽ തുറക്കുന്ന കാര്യങ്ങളാകരുത്. അപ്പോൾ തിന്മയിലേക്ക് വാതിൽ തുറക്കുന്ന കാര്യങ്ങളാകാതിരിക്കണമെങ്കിൽ ഏത് ഏതൊക്കെയാണ് തിന്മ എന്നത് വ്യക്തമാകണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഏതാണ് ഹലാൽ ഏതാണ് ഹറാമ് എന്ന് കൃത്യമായി വരച്ച് കാണിച്ചു തന്നു. ഒരു പേടിയും ഇസ്ലാമിൻ്റെ ഉള്ളിൽ കടന്ന ആളുകൾക്കില്ല. അതുകൊണ്ട് ഇത്തരം ആളുകൾ ആരിൽ നിന്ന് അച്ചാരം വാങ്ങി അവരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അവരെ ബാധിച്ച ഒരു ഒരു പ്രത്യേക ഭ്രാന്ത് അതവർ എങ്ങനെ സമൂഹത്തിലേക്ക് ഇറക്കാൻ നോക്കിയാലും ഇസ്ലാമിനെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെ അത് ബാധിക്കൂല. അപ്പോൾ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ് മൂന്നാമതായി സൂചിപ്പിക്കാനുള്ളത്, വൈന്ന കസീറല്ല യുളില്ലൂന ബി അഹ്വാഹിയും ബി ഗൈരി ഇൽമിന്നാണ്. ഇത്തരം ആളുകളിൽപ്പെട്ട അധിക ആളുകളിൽ സ്വഭാവം എന്താ വെച്ചാൽ ഒരറിവില്ലാതെ ജനങ്ങളിങ്ങനെ തെറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ആളുകളെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കുന്നവരുണ്ടാവും. സാധാരണക്കാരായ അല്ലെങ്കിൽ ഭൗതികതയോട് ഭ്രമം പിടിച്ച കുറേ ആളുകൾ ഇതാണ് നല്ല വഴി എന്നൊക്കെ വിചാരിച്ചു പോകുന്നവരുണ്ടാകും. അത്തരക്കാർ വളരെ ജാഗ്രതയോടെ വളരെ പേടിയോടെ കാണണം. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞു, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു തെളിവും ഉണ്ടാവില്ല, അവരുടെ ഇഷ്ടമല്ലാതെ ഒരു തെളിവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ശറഈയായ ഒരു പ്രമാണവും അവർക്കില്ല. അവരുടെ പ്രമാണം എന്താണ്? അവരുടെ ദേഹേച്ഛയാണ്. ആ ദേഹേച്ഛയെ പ്രമാണമാക്കി അവർ പറയും. അതേപോലെ തന്നെ അവരുടെ അല്പ ബുദ്ധിയാണ്, അവർക്ക് ശരിയായ ഒരു ബുദ്ധി വളർച്ച ശറ ഉൾക്കൊള്ളാൻ ഇല്ല. അപ്പോൾ അതാണ്. അതേപോലെ തന്നെ ഇവർ അള്ളാഹുവിൻ്റെ ദീൻ അതിരുവിട്ട ആളുകളാണ്. എന്നാൽ യഥാർത്ഥ ഹിദായത്ത് കൈ കയ്യിൽ വന്ന ആളുകൾ ഫൈന്നഹും യദ്ഊന ഇല ഹക്കി വൽ ഹുദ, അവർ നേർമാർഗത്തിലേക്ക് ജനങ്ങളെ വിളിക്കും. അതേപോലെ തന്നെ അവർ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് ആഗ്രഹിക്കുക. അപ്പോൾ ഈ ഒരു തലം സമൂഹം എപ്പോഴും തിരിച്ചറിയണം. ഇത്തരം ആളുകളുടെ ഈ പിന്നെ എട്ടുകാലി വീട് പോലെയുള്ള വല ഏ അതിലെന്ത് ചെയ്യരുത്, ആ കുടുങ്ങിപ്പോകാൻ പാടില്ല.
ദുർബലമാണ്.
അതവിടെ നമുക്കൊരു തടസ്സമായിട്ട് ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.